Hi friends, good afternoon. ഞാൻ കുറേ ദിവസമായി എൻ്റെ നിലാനെ കാണിച്ചിട്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അവനിക്ക് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ മീൻ കിട്ടാത്തത് കൊണ്ട് ഞാൻ ചോറ് കൊടുത്തിട്ട് ചോറ് കഴിക്കാണ്ട് ഇങ്ങനെ പിണങ്ങി എന്നോട് വാശി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഞാൻ അവനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഭയങ്കര വികൃതി. ഇപ്പം പണ്ടത്തെ പോലെയല്ല, എന്നെ തല്ലിയ പിള്ളേർ തല്ലുന്ന പോലെയൊക്കെയാണ് അവൻ എന്നെ തല്ലിക്കൊണ്ട് കൈ കൊണ്ട് തല്ലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര വികൃതിയാണ്. മീൻ കിട്ടാത്തതിൻ്റെ ദേഷ്യം എന്നോട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, അവനെ കാണിച്ചു തരാം കേട്ടോ. മീമി വേണോ? ഇനി കുട്ടാപ്പിക്ക് മീമി വേണോ? ഡാ ഡാ കുറുമ്പാ, എൻ്റെ കുട്ടാപ്പിക്ക് മീമി വേണോ? ഏ മീമി വേണം. മീമി ഇല്ലെങ്കിൽ മാമു കഴിക്കൂല. ഇത്ര നേരം എന്നോട് വഴക്ക് കൂടിയിട്ട് ഇപ്പം ഇത്ര ഡീസൻ്റായിട്ട് കിടക്കണം നോക്ക്. ദാ ഇവനെ പോലെ നല്ലത് ആരെങ്കിലും ഉണ്ടോ? ഇത്ര നേരം എൻ്റെ പിന്നാലെ നടക്കായിരുന്നു. അടുക്കളയിലൊക്കെ വന്നിട്ട് തപ്പുക. മീ അത്യാവശ്യം മീനുണ്ടാകുമല്ലോ. അപ്പോൾ അടുക്കളയൊക്കെ പോയിട്ട് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക, മീൻ തിരഞ്ഞുകൊണ്ടിരിക്കുക. ആൾക്കൊന്നും കിട്ടിയില്ല. ചോറ് കൊടുത്തു, കഴിക്കുന്നില്ല. ഇപ്പം നോക്ക് എന്തോ ഒരു ഡീസൻ്റാ. ഹോ, ഇതുപോലെ ഒരു നല്ല കുട്ടി ഉണ്ടോ ഇവിടെ? ഇല്ലടാ, ഡാ കണ്ണു തുറക്കടാ, ഡാ. പാവം എൻ്റെ കുട്ടി ഉറങ്ങി. അപ്പം ടാറ്റാ ഫ്രണ്ട്സ്, ഞാൻ ഈ ലെവനെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല വികൃതി കാണിച്ചു. അപ്പം അത് വീഡിയോ കാണിക്കാന്ന് വെച്ചിട്ട് വന്നപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ആൾ ഡീസൻ്റായി. അപ്പോൾ ഓക്കെ ബൈ ഫ്രണ്ട്സ്, നമുക്ക് നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. വൈകുന്നേരം കാണാം. Okay bye, take care.